കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ വീഡിയോ ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്, നമ്മളിന്ന് സൂവിലേക്കാണ് പോണത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ നമ്മൾ കാലത്ത് തന്നെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ചുമ്മാ ഇരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചു സൂവിലേക്ക് പോകാമെന്ന്. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്തൊരു സൂ ഉണ്ട്. അപ്പോൾ ആ സൂവിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എല്ലാവരും ഉണ്ട്. Say hi.
Hi.
മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ ഞാനിപ്പോൾ ഇൻട്രോ എടുക്കണത്. അതുകൊണ്ട് 3 തവണ ഞാൻ അവളോട് ഹായ് പറയാനായിട്ട് പറഞ്ഞു. അപ്പം നമ്മൾ പോണത് മോണോ റെയിലാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഫേമസ് ആയിട്ടുള്ളൊരു സൂ ആണ്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു സ്റ്റോപ്പേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്, 300 മീറ്റർ നടക്കാനുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മോണോ റെയിൽ വഴിയാണ് ഇന്ന് നമ്മൾ പോണത്. നമ്മൾ ക്യോത്തോയിൽ ഇരുന്നപ്പോൾ ഒരു സൂവിലേക്ക് പോയിട്ടുണ്ട്. അത് പക്ഷേ എന്താ പറയുക, ക്യോത്തോയിലെ വലിയ സൂ ആയിരുന്നു. പക്ഷെ അതിനുള്ളിൽ വലിയ കാര്യമായിട്ടൊരു അനിമൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഈ സൂ എങ്ങനെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ ടോക്കിയോയിലായതുകൊണ്ട് ചിലപ്പോൾ കുറേ അനിമൽസിനെ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും, അറിയില്ല. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. ഇന്ന് ഞായറാഴ്ച കാരണം കുറേ പേരൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ, കറങ്ങാനും ഓരോ സ്ഥലങ്ങൾ കാണാനൊക്കെ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഓൾറെഡി സമ്മർ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ വെയിൽ, നിങ്ങൾക്ക് ക്യാമറയിൽ വെയിൽ കാണുന്നുണ്ടാവും, പക്ഷെ അത്ര സ്ട്രോങ് ആയിട്ടുള്ള വെയിലല്ല കേട്ടോ. സ്ട്രോങ് ആയിട്ടുള്ള വെയിലാണെന്നുണ്ടെങ്കിൽ നമ്മളിത് അതിലാണ് പോകുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള വെയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലാസ് ഒക്കെ കൂടെ എടുക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷെ അത്ര സ്ട്രോങ് ആയിട്ടുള്ള വെയിലല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മോണോറെയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പട്ടിക്കുഞ്ഞുമില്ല ഇവിടെ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഭയങ്കര സൈലൻസ് ആണ് അതുകൊണ്ട്.
അപ്പോൾ ദാ നമ്മളെത്തിയപ്പോഴേക്കും നമ്മുടെ ഒരു മോണോ റെയിലിൻ്റെ ട്രെയിൻ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്കിവിടെ 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോഴുണ്ട്. നമ്മൾ നിൽക്കണത് അത്രയും എന്താ പറയുക ഭയങ്കര സിറ്റിയിലല്ല, എന്നാലും നമുക്കിവിടെ 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ട്രെയിൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് മോണോ റെയിലായതുകൊണ്ട് ഇതിന് ഡിലേ ഒന്നും വരാറില്ല കേട്ടോ. സാധാരണ ട്രെയിനൊക്കെ ഇവിടെ ഡിലേ വരാറുണ്ട്. നമ്മൾ ക്യോത്തോയിലിരുന്നപ്പോൾ അത്ര ഡിലേ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് സമയത്തിന് ട്രെയിനൊക്കെ വരായിരുന്നു. പക്ഷേ ടോക്കിയോയിൽ ഞാൻ വന്നപ്പോൾ പിന്നെ ട്രെയിൻ ഡിലേ ആവണതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മോണോ റെയിൽ വന്നിട്ടുണ്ട്. സാധാരണ ട്രെയിൻ അപേക്ഷിച്ച് നോക്കുമ്പോൾ മോണോ റെയിൽ കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഓരോ സ്റ്റോപ്പ് സ്റ്റോപ്പ് വെച്ചിട്ടാണ് ഇത് എന്താ പറയുക എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യണത്. അപ്പോൾ ഇതാണ് നമ്മുടെ മോണോ റെയിലിൻ്റെ ഫ്രണ്ട് പോർഷൻ കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ആദ്യം ഈ ഫ്രണ്ട് സീറ്റിൽ വന്നിരിക്കും. അപ്പോൾ അവർക്ക് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണല്ലോ, നമുക്കും കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ്. ഞാനും അവിടെ കുറച്ച് നേരം ഇരുന്ന് നിന്നായിരുന്നു. നമുക്ക് ഒരു സ്റ്റോപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സെൻറ്റർ പോർഷൻ ഇല്ലേ, അതിൽ കൂടെയാണ് കേട്ടോ ഈ മോണോ റെയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ എങ്ങനെയാണ് ഇത് ഡ്രൈവ് ചെയ്യണേന്നൊക്കെ കണ്ടിരിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം നമ്മൾ അങ്ങനെ നോക്കി നിന്നു. ഒരുപാട് സ്പീഡിലൊന്നുമല്ല കേട്ടോ, പതുക്കെ തന്നെയാണ് പോണത്. നമുക്ക് നിന്നാലും നമുക്ക് അനങ്ങൊന്നുമില്ല, അത്രയും പതുക്കെയാണ് ഈ സംഭവം പോണത്. എന്തിന് ഇത്രയും പതുക്കെ പോകണമെന്ന് അറിയില്ല, കാരണം നമുക്കിവിടെ ട്രാഫിക് ഒന്നുമില്ലല്ലോ. പക്ഷേ എന്നാലും ഈ ട്രെയിൻ പതുക്കെയാണ് കേട്ടോ പോണത്. അങ്ങനെ നമ്മൾ അവസാനം ദേ സൂലെത്തിയിട്ടുണ്ട്. നമ്മൾക്ക് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അങ്ങനെ തന്നെ സൂലിക്കുള്ള വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ട് ടിക്കറ്റ് എടുക്കണമായിരുന്നു. 600 എന്നാണ് കേട്ടോ ഒരാൾക്ക് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എക്സ്പെൻസീവ് അല്ല, സാധാരണ ഒരു നോർമൽ റേറ്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ സാധാരണ സൂലൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. ഞാൻ വിചാരിച്ചു നമ്മുടെ അടുത്ത് ചെറിയൊരു വില്ലേജ് ഏരിയ ആയതുകൊണ്ടായിരിക്കാന്നാണ് വിചാരിച്ചത്.
അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റിൽ രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള അനിമൽസിലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റിയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് സ്കാൻ ചെയ്ത് അകത്ത് കയറിയപ്പോൾ തന്നെ എന്താ പറയുക, ഒരു താറാവും അതിൻ്റെ കുട്ടികളും ഇങ്ങനെ നടന്നു പോകണമെന്നാണ് കേട്ടോ നമ്മൾ കണ്ടത്. ഇവിടെയുള്ളവർക്കൊക്കെ അത് ഭയങ്കര കൗതുകകരമായ കാഴ്ചയായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിൽ കോഴിയും താറാവൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കതത്ര കൗതുകകരമായിട്ട് തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി കേട്ടോ. അത്യാവശ്യത്തിന് വെയിൽ ഈ നേരമായപ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി നമുക്ക് അങ്ങോട്ട് നടക്കാനുണ്ട്, ഫുള്ള് കയറ്റാണ്. അപ്പം നമുക്ക് ഷട്ടിൽ ബസ് എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ നമ്മൾ ഷട്ടിൽ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. 10 മിനിറ്റും കൂടി ഉണ്ട്. ഇവിടെ കുറേ കുട്ടികളാണുള്ളത് സൂ ആയത് കാരണം കൊണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂ കുറേ നടന്നും കാണാനുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമുക്ക് അത്ര വെയിൽ തോന്നിയില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. അത്രയും പൊള്ളണ വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഷട്ടിൽ ബസ് എടുത്തിട്ട് പോകാമെന്ന്. ഷട്ടിൽ ബസ് ആണെന്നുണ്ടെങ്കിൽ 2 സ്റ്റോപ്പിലേ നിർത്തുള്ളൂ. അപ്പോൾ ആ നിർത്തുന്ന സ്റ്റോപ്പിലത്തെ സംഭവങ്ങൾ മാത്രമേ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ പോണ വഴിക്കൊക്കെ കുറച്ചധികം അനിമൽസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ വിചാരിച്ചു ശരി ഷട്ടിൽ ബസ് എടുക്കാം, എന്തായാലും നമ്മൾ വെയിലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണമാവും. അതുപോലെ തന്നെ എനിക്ക് മൈഗ്രെയിൻ ഉള്ള കാരണം കൊണ്ട് ചിലപ്പോൾ മൈഗ്രെയിൻ വരാനുള്ള ചാൻസും ഉണ്ട്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ നല്ല AC ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ പോണ വഴിക്ക് സൈഡിൽ നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തൊരു ഗ്ലാസിൻ്റെ ഒരു റൂം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അകത്തൊരു റൂം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരും ഇങ്ങനെ വലിയ ആകാംക്ഷയോട് കൂടി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം അകത്ത് പോയിട്ട് പിന്നെ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിമ്പാൻസിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. ഒരു ചിമ്പാൻസിയും അതിൻ്റെ കുട്ടിയുണ്ട് കേട്ടോ. 2 ചിമ്പാൻസികളാണ് അപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ അത് അമ്മയായിരിക്കാം, അല്ലെങ്കിൽ അച്ഛനായിരിക്കാം. അപ്പോൾ ആ ചിമ്പാൻസിയുടെ പിന്നാലെ മറ്റേ കുട്ടി ചിമ്പാൻസി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളാ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ സ്റ്റാഫാണ്. അവിടുത്തെ സ്റ്റാഫ് എന്തോ ഫുഡ് കൊണ്ടുവന്നപ്പോൾ ഇവർ രണ്ടുപേരും അവരുടെ അടുത്തേക്ക് പോണതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ജപ്പാൻകാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര കൗതുകകരമായ കാഴ്ചകളാണ്. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്രയും കുറേ അനിമൽസ് ഉണ്ടാവുമല്ലോ. പിന്നെ ദേ ഇവിടെ ഒരു ചിമ്പാൻസി ഉണ്ടായിരുന്നു. ഇത് ഭയങ്കര പ്രായമായിട്ടുള്ള ചിമ്പാൻസിയാണ് കേട്ടോ. അത് വലിയൊരു ചിമ്പാൻസി ആയിരുന്നു. നിങ്ങൾ ക്യാമറേനേക്കാളും കാണുന്നേക്കാളും വലിയൊരു ചിമ്പാൻസി ആയിരുന്നു. അതിനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു സംഭവത്തിനെ കണ്ടു കേട്ടോ. കുരങ്ങനെ പോലെ ചാടി നടക്കണം. ഇതിനൊക്കെ കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ട് സയൻറ്റിഫിക് നെയിം ഉണ്ടായിരിക്കും, എനിക്കറിയില്ല കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചില്ല. നമ്മൾ വെയിലായ കാരണം കൊണ്ട് പെട്ടെന്ന് കണ്ടിട്ട് പോരാന്നുള്ള രീതിയിൽ നിന്നായിരുന്നത്. അപ്പോൾ ദേ പുള്ളിക്കാരൻ അവിടെ ഇങ്ങനെ കമ്പി പോലത്തെ സാധനങ്ങളിൽ തൂങ്ങി തൂങ്ങി നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടൈഗറിനെ കണ്ടു കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു. നല്ല വലിയ ടൈഗറായിരുന്നു. കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര ഓപ്പണായിട്ടുള്ള സ്പേസിലാണ് പുള്ളിക്കാരൻ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ മറ്റേ കമ്പിവേലി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ നിൽക്കുന്ന സ്ഥലത്തായാലും ഓപ്പൺ ആയിട്ടുള്ള സ്ഥലമാണ്. ചിലപ്പോൾ ജപ്പാനിലെ കടുവയായ കാരണം കൊണ്ട് ആരും ആക്രമിക്കില്ലായിരിക്കും, അങ്ങനെ ഞാൻ വിചാരിച്ചു കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, അങ്ങനെ കമ്പിവേലിയൊന്നും വെച്ച് അങ്ങനെ മറച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു റിവർ പോലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ പറയുക, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ടൊരു സംഭവം. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കങ്കാരുവാണ്. അപ്പോൾ ഇവിടെ നിറച്ച് കങ്കാരുകളുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ നമ്മുടെ നാട്ടിൽ വലിയ കങ്കാരുവിനെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവിടെ വന്നപ്പോൾ കുഞ്ഞു കങ്കാരുവിനെയും കണ്ടു. പിന്നെ അതേ ഒരാൾ അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് എന്തോ ആലോചിച്ചിരുന്ന് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. ഞാൻ കൈയൊക്കെ കാണിച്ചു, പുള്ളിക്കാരൻ ഒരു മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എന്താ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ നാട്ടിൽ തൃശ്ശൂർ സൂവിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറേ അനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തായാലും ഇവിടത്തേനേക്കാളും കൂടുതൽ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ സൂ കണ്ടിട്ട് ഇവിടുത്തെ സൂ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇവിടെ ഒന്നുമില്ല എന്ന് തോന്നും. പക്ഷേ ഇവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇവരൊക്കെ ഈ കുഞ്ഞു പിള്ളേരൊക്കെ വന്നിട്ട് ഇതിനൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക സന്തോഷിച്ചൊക്കെ ഇരിക്കണം ഞാൻ കണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേർ മാത്രമല്ല കേട്ടോ, വലിയ ആൾക്കാരും. അപ്പോൾ ഇതേ നമ്മൾ പോണ വഴിക്ക് ഇതേ കുതിരേനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒരുവിധം നല്ല കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ജപ്പാനിൽ കുതിരേനൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ക്യോത്തോയിലെ മ്യൂസിയത്തിൽ പോയപ്പോഴും അവിടെ കുതിര കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് എന്താ പറയുക ബേർഡ്സ് ആണ്, അതും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ബസ്സിലാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് പോണത്. ഇനിയിപ്പോൾ നമ്മൾ കറങ്ങി നമ്മൾ നിന്നോടത്ത് എത്താനാണ് പോണത്. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എന്താ പറയുക ഒരു ഐസുരുത്തി പോലത്തെ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ഐസ്ക്രീം ഉണ്ടായിരുന്നു, പിന്നെ കൊക്കോകോളയുടെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മളിനി വീട്ടിൽ പോവാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വന്നിട്ട് പ്രത്യേകിച്ച് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ടൊന്നും പറ്റിയില്ല. ഒന്നാമത്തേൽ വെയിലായിരുന്നു, രണ്ടാമത്തേൽ അത്ര അനിമൽസ് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി വൈകുന്നേരമായപ്പോഴേക്കും പതിവില്ലാണ്ടല്ല കേട്ടോ, ഈ മാസം മഴയുടെ മാസമാണ്. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യുമ്പോൾ നമുക്ക് ഈ ബാൽക്കണി വ്യൂ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. ആ അറ്റത്ത് നല്ല കോടമഞ്ഞ് പോലെ ഇങ്ങനെ നിൽക്കണ കാണാം. ആ അറ്റത്ത് നിറയെ മലകളും അതുപോലെ തന്നെ കാട് പോലത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ കോട പോലെ നിൽക്കണത്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ സ്റ്റോറിൽ നിന്നൊരു പാഴ്സൽ വന്നിട്ടുണ്ട്, അത് അൺബോക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് അൺബോക്സ് ചെയ്യാം
കേട്ടോ. എൻ്റെ കോലം നിങ്ങൾ ശ്രദ്ധിക്കരുത്, നമ്മൾ വീട്ടിലിരിക്കുന്ന കോലത്തിൽ തന്നെയാണ് എന്താ പറയുക ഷൂട്ട് ചെയ്യണത്. ചെറുതായിട്ട് വീഡിയോ എടുക്കല്ല, അതിന് വേണ്ടി ലിപ്സ്റ്റിക് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ബാക്കി കോലൊക്കെ ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഒരുപാട് സാധനങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ള കുറച്ച് സ്പൈസസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാത്രമാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് ഇൻഡോ ബസാർ എന്ന് പറഞ്ഞൊരു സൈറ്റിൽ നിന്നാണ് കേട്ടോ. ആ സൈറ്റിൽ നിന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും ഓർഡർ ചെയ്യാറ്. അപ്പോൾ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ വരും കേട്ടോ. എനിക്ക് അവരുടെ സർവീസും ഇഷ്ടമാണ്. നമുക്ക് എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് സ്നാക്സോ അല്ലെങ്കിൽ കലണ്ടറോ അതൊക്കെ അഡീഷണൽ ആയിട്ട് അവർ വെക്കാറുണ്ട്. പിന്നെ ബില്ലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം അഡീഷണൽ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ സംഭവം എന്താന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാ തവണയും അവർക്ക് കലണ്ടറാണ് കേട്ടോ. ഈ പ്രാവശ്യം എന്താ ഈ ഒരു കലണ്ടർ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ വെക്കുന്നതെന്ന് അറിയില്ല. ഓൾറെഡി നമുക്കൊരു കലണ്ടർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പ്രാവശ്യം ദാ ഇങ്ങനെ ഒരു കലണ്ടർ വെച്ചിട്ടുണ്ട്. സെയിം കലണ്ടർ ആണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ നോക്കട്ടെ. 2025 കലണ്ടർ ആണ്. ഇത് കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലിരിക്കുന്ന മെയിലെ കലണ്ടറിൽ ഇപ്പൊ ഉള്ളത് ഗണപതിയാണ്, പക്ഷെ ഇതിലുള്ളത് ശിവനാണ്. പിന്നെ കുറച്ച് റൈറ്റിങ്സ് ഇവിടെ ഉണ്ട്. ഞാൻ ഹിന്ദിയിൽ അത്ര പ്രൊഫഷണൽ അല്ല കേട്ടോ, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷെ ലൈക്ക് അറിയായിരിക്കും. അപ്പൊ ലൈക്ക് ഒരു കലണ്ടർ കൂടി കിട്ടി. ഇപ്പോ നമുക്ക് ഇത് ലൈക്ക് കൊടുക്കാം. ഈ രണ്ട് ബില്ല് നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതിന് എത്ര റേറ്റ് ആയി എന്നുള്ളത്, ടോട്ടൽ എത്രയായി എന്നുള്ളത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ ഒരുവിധം ഒരു ഐഡിയ കിട്ടും ഇവിടെ ഇത്രയും സാധനങ്ങൾക്കൊക്കെ എന്തോരം വില വരണേന്നുള്ള കാര്യം. അപ്പൊ നമ്മൾ ആദ്യം എടുക്കാൻ പോണത് പപ്പടാണ് കേട്ടോ. അപ്പോ 200 ഗ്രാം പപ്പടം വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് പപ്പടം, മദേഴ്സിന്റെ ആണ്. അപ്പൊ പപ്പടം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി പപ്പടം വറുത്ത് ചോറുണ്ണാനായിട്ടൊക്കെ പറ്റും. അപ്പൊ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയാലോ എനിക്ക് പിക്കിള് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പൊ പിക്കിള് വാങ്ങിച്ചിട്ടുണ്ട്. ഈ പിക്കിള് മാംഗോന്റെ പിക്കിളാണ് കേട്ടോ. അപ്പൊ ഇത് എനിക്ക് അധികം ദിവസമൊന്നും ഉണ്ടാവില്ല, ഒരു മാസമൊന്നും ഓടില്ല. അതിന്റെ ഒരു മാസം ഒരു 20 ദിവസമൊക്കെ ഓടുള്ളൂ. എനിക്ക് പിക്കിള് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പിക്കിള് ഭയങ്കരമായിട്ട് കഴിക്കും. പിന്നെ വാങ്ങിച്ചിരിക്കുന്നത് ടൊമാറ്റോ പിക്കിളാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലയ ഹൈദരാബാദിൽ നിന്ന് വന്നപ്പോ ടൊമാറ്റോ പിക്കിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളങ്ങനെ ടൊമാറ്റോ പിക്കിളൊന്നും അധികം കഴിക്കില്ലല്ലോ. അപ്പൊ അവള് പറഞ്ഞു ഇവിടെ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ ടൊമാറ്റോ പിക്കിൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് ഒന്നും അറിയില്ല. ഇത് പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ കത്തി വേണം. കാരണം ഇതിന്റെ അടപ്പ് കുറച്ച് ടൈറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് സൈഡിലായിട്ട് കത്തി വെച്ച് ഇങ്ങനെ ഇങ്ങനെ തുറന്നാലാണ് ഇത് തുറക്കുള്ളൂ. അല്ലാണ്ടും തുറന്നു കേട്ടോ. അപ്പൊ ഇതാണ് സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. അതേ അവള് കൊണ്ടുവന്ന അതേ പിക്കിള് പോലെ ഉണ്ട്. അപ്പൊ നമ്മൾ ടൊമാറ്റോ പിക്കിളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവുണ്ട്. അടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സോയാ ചങ്ക്സ്. നമുക്കറിയാലോ നമ്മുടെ നാട്ടിലെ സോയാ ചങ്ക്സ് ആണ്. അതിങ്ങനെ ഒരു ബോക്സ് പോലെയാണ് വന്നേക്കണേ. ഇത് ന്യൂട്രല എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെയാണ് കേട്ടോ. കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം വാങ്ങുന്നത്. ഇത് ബോക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. പാക്കേജിങ് കൊള്ളാം കേട്ടോ. അടുത്തത് വാങ്ങിച്ചിരിക്കുന്നത് സോനം പപ്പടിയാണ്. നമുക്ക് സ്വീറ്റ്സ് എന്തെങ്കിലും കഴിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വീറ്റ്, ജപ്പാനിലെ സ്വീറ്റിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം സ്വീറ്റ്നെസ് ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെയൊക്കെ സ്വീറ്റ്നെസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ലഡു ജിലേബി. നമ്മുടെ ലഡു ജിലേബി ഒന്നും ഇവിടെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രയും മധുരം ഇവർക്ക് പറ്റില്ല. അപ്പൊ ഇവരുടെ സ്വീറ്റ്സും കുറച്ച് മധുരം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളും എന്തെങ്കിലും ഒരു സ്വീറ്റ് ഇങ്ങനെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ വാങ്ങാറുണ്ട്. സാധാരണ പേടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് വാങ്ങാറ്. ഇപ്രാവശ്യം സോൻ പപ്പടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് സംഭവം കേട്ടോ. അടുത്തത് ഓർഡർ ചെയ്തിരിക്കുന്നത് ഈ സംഭവമാണ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടിച്ച മുളകില്ലേ, അതാണ് ഇടിച്ച മുളകാണ് സംഭവം. ഇത് നമ്മൾ പയറ് വാങ്ങിച്ചിട്ടില്ല, കടല അല്ലെങ്കിൽ പരിപ്പ് അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഒരു എത്ര ഗ്രാമ, 100 ഗ്രാമിന്റെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് വാങ്ങിച്ചിരിക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കാൻ ഭയങ്കര മടിയാണ്, അതുകൊണ്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് 283 ഗ്രാം കേട്ടോ. അതെന്താണ് 283 ഗ്രാമിന്റെ കണക്കെന്ന് അറിയില്ല. പക്ഷെ അത് എന്താ പറയാ, ഇത് ഒരു മാസമൊക്കെ നിൽക്കും കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ ഒരു മാസം നിൽക്കും. അടുത്തത് വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ നാട്ടിലത്തെ കടലയാണ് കേട്ടോ. ഈ കടല അംബികയുടെ ബ്രാൻഡാണ് ഈ കടല. അപ്പൊ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതും അര കിലോനാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ല, അര കിലോ അല്ല, 1 കിലോ ആണ് കേട്ടോ. 1 കിലോ കടലയാണ്. പിന്നെ വാങ്ങിച്ചിരിക്കണത്
ഇത് പിന്നെ വാങ്ങിച്ചിരിക്കുന്നത് ഫ്രോസൺ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഫ്രോസൺ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളക്, ഗ്രീൻ ചില്ലി വാങ്ങിച്ചിട്ടുണ്ട്. ഗ്രീൻ ചില്ലി നമുക്ക് ഒരു മാസമൊക്കെ നിൽക്കും, കാരണം ഇപ്പോഴും എൻ്റെ ഗ്രീൻ ചില്ലി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മിർച്ചി വാങ്ങിച്ചിട്ടുണ്ട്. ജപ്പാനിലെ പച്ചമുളകിന് ഒരു എരിവില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കടിച്ചു തിന്നാം, അത്രയും എരിവില്ല. ജസ്റ്റ് ചുമ്മാ മിളകുന്നുള്ള ഒരു കളറ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ പച്ചമുളകിനൊക്കെ ഭയങ്കര എരിവാണ്. അപ്പോൾ മിർച്ചി ഗ്രീൻ ചില്ലി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ട ഇങ്ങനെ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. ഇതും ഫ്രോസൺ ആണ്. എത്ര 6 പീസസേ ഉള്ളൂ, എന്നാലും അത്യാവശ്യത്തിന് വിലയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൊതിക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങണതാണ്. അപ്പോൾ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ഈ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വാങ്ങണത്. ഇത് റവയാണ്. റവയാണ്. ഉപ്പുമാവ് വല്ലപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കാന്നുള്ളൊരു എന്താ പറയാ ഒരു ഇതിന്റെ പുറത്ത് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന സംഭവമാണ് റവ. സാധാരണ ഇങ്ങനത്തെ റവയല്ല വാങ്ങാറ്, റോസ്റ്റഡ് റവയാണ് ഞാൻ വാങ്ങാറ്. ഇത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാന്ന് അറിയില്ല, എന്നാലും നമുക്ക് ഇത് റോസ്റ്റഡ് ആണോന്നും എനിക്കറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ റവയാണ് കേട്ടോ. പിന്നെ വാങ്ങിച്ചിരിക്കുന്നത് പരിപ്പ്. പരിപ്പും 1 കിലോന്റെ പരിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ പരിപ്പ്. ഇതും അംബിക ബ്രാൻഡിന്റെ തന്നെയാണ്. പരിപ്പും വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ എന്നും ഇങ്ങനത്തെ സംഭവങ്ങളല്ല കേട്ടോ കുക്ക് ചെയ്യണത്. നമ്മൾ കൂടുതലും ചിക്കനും ഫിഷും ബീഫും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കുക്ക് ചെയ്യാറ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാറുണ്ടെന്ന് മാത്രം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. ഇതും ഒരു മാസത്തിന് കൂടുതലൊക്കെ നിൽക്കും കേട്ടോ, നമ്മൾ എന്നും വെക്കുന്നില്ലല്ലോ. പിന്നെ ഇത് വന്നിരിക്കുന്നത് നമ്മുടെ red chilli powder hot. ഇത് റെഡ് ചില്ലി നമ്മുടെ മുളക് പൊടി, മുളക് പൊടിയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒരു മാസം നിൽക്കുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇത് വന്നിരിക്കുന്നത് മല്ലിപ്പൊടി. പിന്നെ വന്നിരിക്കുന്നത് ചിയാ സീഡ്. ചിയാ സീഡ് എന്നെ മമ്മി ഫോൺ വിളിച്ചപ്പോ ചിയാ സീഡ് നല്ലതാണ്, എന്തോ ചെയ്ത് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ചിയാ സീഡ്. ഇനി ഇതെന്താ ചെയ്യണ്ടേന്നൊക്കെ എന്റെ വീട്ടിലേക്ക് തന്നെ വിളിച്ച് ചോദിക്കണം എന്താ ചെയ്യണ്ടേന്ന്. അപ്പൊ ചിയാ സീഡ് വന്നിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ചിയാ സീഡ് ഇവിടെ കിട്ടുമോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ടോക്കിയോയിൽ കടയിൽ ഞാൻ 2-3 കടയിൽ അന്വേഷിച്ചായിരുന്നു. പക്ഷെ ചിയാ സീഡ് അവിടെ ഇല്ല. പക്ഷെ ഞാൻ ചിയാ സീഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ഇൻഡോ ബസാറിൽ നിന്ന് കിട്ടും കേട്ടോ ചിയാ സീഡ്. പിന്നെ അടുത്തത് ഓർഡർ ചെയ്തിരിക്കുന്നത് നമ്മുടെ കടുകാണ് കേട്ടോ. കടുക് ഇതൊക്കെ ഇഷ്ടം പോലെ നിൽക്കും. കടുക് ഞാനിവിടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ വന്നേ പിന്നെ. പിന്നെ നമ്മുടെ എന്താ പറയാ നാരങ്ങ ചോറ്, അതുപോലെ തന്നെ മോര് കാച്ചിയത്, അതൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കടുക് എന്തായാലും വേണമല്ലോ. ഞാൻ വിചാരിച്ചു കടുക് വാങ്ങാന്ന്. അങ്ങനെയാണ് കടുക് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു മാസത്തേക്ക് വേണ്ടിയിട്ട് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തേക്കുന്നത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങും കേട്ടോ. പക്ഷെ നെസസറി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇതാണ്, പ്രത്യേകിച്ച് നമ്മുടെ അച്ചാറ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഡോ ബസാറിൽ നിന്ന് ഓർഡർ ചെയ്യുക. എനിക്കിനി ഇതൊക്കെ അറേഞ്ച് ചെയ്യണം, അത് കഴിഞ്ഞ് നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്ന് അൺബോക്സിങ് വീഡിയോ. പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ല, എന്നാലും നിങ്ങൾക്ക് ഇവിടെ സാധനങ്ങളുടെ ഒക്കെ ഒരു ഐഡിയ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ വില പറയാനായിട്ട് മറന്നുപോയി. ഇതിനൊക്കെ കൂടി വന്നിരിക്കുന്ന വില എന്ന് പറയുന്നത് 6560 ആണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലത്തെ ഏകദേശം ഒരു 4000 രൂപയുടെ അടുത്ത് ഒക്കെയാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.